ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷവും കർഷക, വ്യാപാര സംഘടനകളും വ്യാപക പ്രതിഷേധമുയർത്തുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങളുടെ പ്രതികരണം അറിയാൻ സർക്കാർ ശ്രമം. സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ റവന്യൂ അധികൃതരോട് വിശദീകരണം തേടി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഭൂപതിവ് നിയമ ഭേദഗതി ഭരണത്തെ ഏതുവിധത്തിൽ ബാധിക്കുമെന്ന് തിരിച്ചറിയുകയാണ് ലക്ഷ്യം. ഭൂപതിവ് നിയമ ഭേദഗതി ചട്ടവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ടെന്നും നിർമ്മാണങ്ങളെല്ലാം ചട്ടലംഘനമായി മാറിയ അവസ്ഥയാണെന്നും ചില ഉദ്യോഗസ്ഥർ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ അധികൃതരെ അറിയിച്ചു. വീടുകളും ഇതുവരെയുള്ള നിർമ്മാണങ്ങളും സൗജന്യമായി ക്രമവൽക്കരിച്ച് നൽകണമെന്ന ആവശ്യം പൊതുസമൂഹത്തിൽ ശക്തമാണെന്നും ചില ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഭൂപതിവ് ചട്ടവുമായി ബന്ധപ്പെട്ട് ഓരോ മേഖലയിലും ഉയരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് വിശദമായ റിപ്പോർട്ടും പൊതുജനങ്ങളും സംഘടനകളും നിർദ്ദേശിക്കുന്ന പരിഹാര മാർഗങ്ങളും നൽകാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.